ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും മെരി ക്രിസ്മസ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇതിൽ വരുന്നത്. നമ്മൾ വന്നിരിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യലൊക്കെ ആയിട്ടാണെങ്കിലും നമ്മൾ ഗെയിം കളിക്കുന്ന മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സംസാരിച്ചാണ് കളിക്കുന്നത്. ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ചായിരിക്കും എല്ലാവരും കളിക്കുന്നത്. പക്ഷെ ഞാനങ്ങനെ കളിക്കുന്ന ഒരാളല്ല. ബട്ട് ഞാൻ ഇപ്രാവശ്യം എല്ലാവരോടും സംസാരിച്ച് കളിക്കാൻ പോവാണ്. അങ്ങനെയൊക്കെ ആ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. Welcome back to our channel Strike Gaming. Okay guys, നമ്മൾ ഗെയിമിൽ വന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ ഫസ്റ്റ് ഫ്രണ്ട്സിനെ കിട്ടണം. ഫ്രണ്ട്സിനെ കിട്ടിയാലേ അവരോട് കളിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഏത് ഫ്രണ്ട്സിനെ പിടിക്കും? ആരെങ്കിലും ഇങ്ങോട്ട് റിക്വസ്റ്റ് കൊടുക്കുക, അങ്ങനെയും മതിയായിരുന്നു. സംസാരിച്ച് കളിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്സാണ് ഗൈസ്. കുറേ പേര് ഓൺലൈൻ ഉണ്ട്, അവരെ വിളിച്ചാലോ? അവർക്ക് ചിലപ്പോൾ ഞാൻ ആരാന്ന് പോലും അറിയത്തില്ലായിരിക്കും. കുറച്ച് ഞാൻ വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും വിളിക്കുന്നത് വരെ. വിളിക്കുമോ അതിന്? അത് നോക്കാം ഗൈസ്. ഞാൻ കുറേ നേരമായി ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ ഇങ്ങനെ എനിക്ക് ഉറപ്പാ റെക്കോർഡിംഗ് ഒന്നും അല്ലാതെ ചുമ്മാ ഗെയിം കയറുവാണെങ്കിൽ ഇപ്പം ചറ പറ ചറ പറ റിക്വസ്റ്റ് തരേണ്ടതാണ്. പക്ഷെ ഇപ്പം റിക്വസ്റ്റ് ചെയ്തില്ല. അത് അങ്ങനെ വരാത്ത വരേണ്ടതാണല്ലോ. ഞാൻ അങ്ങോട്ട് കയറി ചെല്ലാം. എല്ലാവർക്കും റിക്വസ്റ്റ് അയക്കാം, എവിടെയെങ്കിലുമൊക്കെ കയറ്റുമായിരിക്കുമല്ലോ അല്ലേ? ഓക്കെ ഗൈസ്, ഞാൻ രണ്ടുപേർക്ക് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. ഓ, എല്ലാവരും അങ്ങനെയാണല്ലേ? എന്നാ ഒരു മിനിറ്റ്, എല്ലാവരുടെയും ടീമിലോട്ട് കയറി ചെല്ലാം. എൻ്റെ ഒരു ഗതികേട്. Join join join. എന്നെ കയറ്റണം പ്ലീസ്, ആരെങ്കിലും എന്നെ ഒന്ന്. ഇല്ല ഇല്ല, ഒരുത്തനും ഇല്ല, ഒരുത്തനും വേണ്ടെന്നെ. ഞാൻ ഉദ്ദേശിച്ച് കണ്ടിട്ട് നടക്കത്തില്ല. എല്ലാവരോടും സംസാരിച്ച് കളിക്കാം, അത്രേ ഉള്ളൂ കണ്ടിട്ട്. ബട്ട് ഇവർ കയറ്റായിരുന്ന എങ്ങനെയാ? ആരും എന്നെ വിളിക്കുന്നില്ല. എന്തുകൊണ്ട് എന്നെ ആരും വിളിക്കുന്നില്ല? സെഡ് ഗൈസ്, എനിക്ക് സങ്കടം വന്നു, എന്നെ ആരും വിളിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ഇനിയും വരാം. എൻ്റെ കൂട്ടുകാരൊന്നുമില്ല. ഞാനെപ്പോഴും കളിക്കുന്ന കുറച്ച് പിള്ളേരല്ലേ, പിള്ളേരല്ല ആൾക്കല്ലേ, അവരൊന്നും ഇല്ല. ഞാൻ കാണിച്ച അവരൊക്കെ ഒരാൾ പുതിയ ആൾ, ഞാൻ സംസാരിക്കാൻ നോക്കാം.
ഉം, കണ്ട് കണ്ട്.
സംസാരിക്കുന്നു കേസ്.
കാർലോ ഉണ്ട്.
കാർലോനെ വിളിക്കണോ? വേണ്ടല്ലോ. ഇതാരാ മലയാളിയാ?
ആ മലയാളിയാ.
വരുന്നടാ.
മോറോടെയാ?
ഒന്ന് കയറി പോട്ടെടാ വരുന്നേ.
ഇതൊരു യൂട്യൂബറാണ്. എത്ര ഗെയിം കണ്ടുള്ളത്. ഫ്രീ ഫയറിന്റെ കണ്ടന്റ് ഇടും, അല്ലാണ്ട് വ്ളോഗൊക്കെ ചെയ്യും.
എടാ ഒന്ന് പാബ്ലോ, ഒന്ന് വെയിറ്റ് ആക്കുവാണെങ്കിൽ നിനക്ക് വൈകുന്നേരം റൂം കളിക്കാൻ പോണ്ടേ, ഒരുത്തനെ പരിചയപ്പെടുത്തി തരാം.
ആ ദേ ഇത് സ്ട്രീക്കി എന്ന് പറയണേ. നീ യൂട്യൂബിൽ അടിച്ചു നോക്ക.
ആ ബെസ്റ്റ് യൂട്യൂബ് ഇല്ലാത്ത എന്നോടാ.
യൂട്യൂബില്ലേ?
ആ അല്ല, മറ്റേ ഇത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കോ.
അതിനോ
ഈ റൂമ് പോണാ മെസ്സേജാ.
സബ്സ്ക്രൈബ്
ഏ
A few moments later. 3 days later.
41 plus മതി.
സ്റ്റാർട്ടാക്കി. ഇനി നമ്മൾ സംസാരിക്കും ഗൈസ്. നമ്മുടെ കണ്ടന്റ് ഇതോട് കൂടി കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എനിക്കറിഞ്ഞൂടാ, ഞാൻ ഒരുങ്ങി കെട്ടി വന്ന് നിൽക്ക്. ആ ഗൈസ്, ഞാൻ ആദ്യമായിട്ട് ആണ് ഇത്ര നന്നായിട്ട് ഒരുങ്ങി വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരുങ്ങി ഗൈസ്. പ്രാവശ്യം ഞാൻ സംസാരിച്ചിരിക്കും. ഇവരെന്നോട് സംസാരിക്കാൻ എനിക്കറിഞ്ഞൂടാ ആയിരിക്കും. ഇവർ സംസാരിക്കുമല്ലോ, അപ്പോൾ ഇടയ്ക്ക് കയറി ഞാനങ്ങോട്ട് സംസാരിക്കും.
Meanwhile.
അയ്യോ, ഞാൻ കവറി കയറാൻ നോക്കിയതാണ്. എന്റെ തീരുമാനമായി.
കറങ്ങുന്നുണ്ടോ എന്റെ അടുത്ത്?
ഗൈസ്, ഇവരോട് കളിച്ചിട്ട് സുഖമില്ല. ഞാൻ പക്ഷേ മ്യൂട്ട് ഓണാക്കിയിട്ടില്ല. എനിക്ക് മ്യൂട്ട് ഓണാക്കി അങ്ങനെ ഒരു ഇതെടുക്കണം, ബട്ട് ഒരു സുഖം കിട്ടുന്നില്ല.
എവിടുന്നൊക്കെയാണ് ഈ കാട്ടില്?
എന്നെ പൊക്കി വിട്ട് ഇവരോട് സംസാരിക്കാം, സംസാരിച്ച് കളിക്കാൻ തുടങ്ങാം. യെസ്,
എവിടെ എവിടെ എവിടെ
സംസാരിക്കുന്നെങ്ങനെ എനിക്ക് നാണം. പക്ഷെ സംസാരിക്കാം,
ഇത് DR കളിക്കുമ്പോഴത്തേക്കും സ്കോർ 95 ആവുമോ?
അല്ലെങ്കിൽ വേണ്ട, ഇവരോട് സംസാരിക്കണോ?
ഇതാവേണ്ടതാണ്.
വേണ്ട, സംസാരിക്കണ്ടേ? സംസാരിക്കണമോ? എനിക്ക് അറിഞ്ഞൂടാ. വേണ്ട, വേണോ? വേണ്ടേ? ഇതാരത്?
പോട്ടെ പോട്ടെ പോട്ടെ.
അവിടെ മോനെ പൊട്ട. എടാ ദൂരെ നിന്നൊക്കെ അടി വന്നടാ. ഞാൻ തീർന്നു, സംസാരിക്കുന്നില്ല. തേങ്ങ സുഖമില്ല. യെസ്, കുറേ നമ്മൾ നിന്നു. ഇപ്പോൾ നമ്മുടെ റൂട്ടെക്സ് അല്ലെങ്കിൽ അബി വന്നിരിക്കുകയാണ്. പക്ഷെ ആളൊന്നും സംസാരിക്കുന്നില്ല. ഹലോ അബി, കേക്കാവോ? ഹലോ റൂട്ടെക്സേ, പോയോ? റൂട്ടെക്സേ.
ഹലോ,
ആ ഹലോ.
എക്സാം ഒക്കെ കഴിഞ്ഞാ?
ആ എക്സാം കഴിഞ്ഞു.
അപ്പൊ ഇനി ലൈവ് ആണോ അല്ലേ?
ആ ഇനി കാണും
ഏ,
കാണും കാണും.
ഓക്കെ.
ആ honour score Honour score.
CS വിഷയന്റെ. ആ ശരിയാണ്. ഞാൻ ലോൺ കളിച്ചിട്ട് വരാം.
ആ
ലോൺ കളിക്കേണ്ടി വരും മിക്കവാറും. അപ്പോഴേ സൈക്കിൾ രണ്ടു നാളെ കളിച്ച് സെറ്റ് ആയിട്ടാ അല്ലെങ്കിൽ എടുത്താ ഉഷാവെന്തോ എന്താ?
ഇപ്പം ഞാനൊരു കണ്ടന്റ് റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുവാ കേട്ടോ.
ഓ, അതാണല്ലേ മൈക്കോണാക്കി ചുമ്മാ അല്ലേ?
അതാ ഞാൻ മൈക്ക് ഓണാക്കി.
ആ,
ആ ഇത് ഈ കളി കണ്ടന്റ് ആക്കട്ടെ.
എനിക്ക് മൂന്ന് എടാ, എനിക്ക് മൂന്ന് സബും കൂടി മതി. ഇതടിക്കേ എന്ന് വെച്ചാ കില്ലെട് കില്ലെട് 150 കൊടുത്തു ചുമ്മാ എടുക്കാം. ഞാനേ എന്താ, ഇനി ഒരു മൂന്ന് സബും കൂടി എനിക്ക് കിട്ടിയ, മൂന്ന് സബും കൂടി കിട്ടിയ 180 സബാവും എനിക്ക്.
ആ ആ പിന്നല്ല സെറ്റ്.
ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് ഇത്രയെങ്കിലായി. ആ കിടന്ന വീഡിയോ തന്നെ എഡിറ്റ് ചെയ്ത് ചെറിയ സെറ്റപ്പ് ആക്കി.
ആ എല്ലാം മറ്റേ ഗ്ലോ എഡിറ്റ് അല്ലേ?
ഓ, അതിനെ തന്നെ കുറച്ച് എഡിറ്റ് ചെയ്ത് ഇതാക്ക.
അത് ഭയങ്കര പാടല്ലേ ചെയ്യാൻ?
അതൊക്കെ ഞാൻ ചുമ്മാ ബോറടിക്കുമ്പോ ചെയ്ത് ചെയ്ത് അങ്ങനെ ആക്കണേ. ചുമ്മാ ബോറടിച്ചിരിക്കുമ്പോ ചെയ്തുകൊണ്ടിരിക്കും.
ആ
ചെയ്ത് അങ്ങനെയൊക്കെ ആക്കിയെടുക്കും. ഇപ്പൊ ചാനൽ കയറി നോക്കുമ്പോ ഏറ്റവും പഴയ ഒരു വീഡിയോ ഉണ്ട്. അത് ഞാൻ ചെയ്തത് കുറച്ച് കൊള്ളാമെങ്കിൽ കൊള്ളാം, പക്ഷെ ആ സൗണ്ട് കുറച്ച് ഇതായി പോയി. വേറെ സീനില്ല. ഏറ്റവും ലാസ്റ്റ് ഒരു വീഡിയോ അല്ല, ഏറ്റവും പഴയത്.
പഴയത്.
ഓ, അത് അത് മറ്റേ ഗോൾഡ് ലൈറ്റിന്റെ ബണ്ടിൽ ചെയ്ത്, പക്ഷെ സോങ് ശരിയായി.
എന്തെന്റെ കണ്ടനാണ്?
അത് ചുമ്മാ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഒരു കണ്ടന്റ്.
ഹലോ.
അത് ചുമ്മാ ഫ്രണ്ട്സിനോട് ഇങ്ങനെ സംസാരിച്ച് കളിക്കുന്ന പോലെ.
ഓ ഓ അങ്ങനെ.
ആരോടാടി നീ പറയുന്നേ?
റൂട്ടെക്സ്.
എന്തായാലും happy Christmas and advance new year.
ഏ,
ആ, സെയിം ടു you.
ആരാ?
ഗെയിമില് റൂട്ടെക്സ്.
ആ ഗെയിമേ, ഞാൻ എൻ്റെ ഫോണാണെങ്കിൽ ഇപ്പം ഞാൻ കളിച്ചിട്ട്.
ഇനി ഫുൾ ആക്റ്റീവ് ആയിരിക്കുമല്ലേ?
ആ, ആയിരിക്കും.
ഉറപ്പാണ്?
ആ, പിന്നെ ഉറപ്പ്.
ആക്റ്റീവായ മതി. നീ ഇടയ്ക്ക് വെച്ച് ഇനി വേറെ വല്ലതും പറഞ്ഞ് ഇതാവാതിരുന്നാ മതി. ഇവിടെ നിന്നൊക്കെ ഇവന്മാരടിക്കുന്നു. Full down, full down, full down.
എന്താ സെറ്റ്. ഇനി ഒരു കളിയും കൂടെ കഴിഞ്ഞാൽ ജയിച്ചല്ലോ.
അത്രയേ ഉള്ളൂ. ആദ്യമായിട്ടാണ് സ്ട്രൈക്ക് എന്റെ കൂടെ കളിക്കാൻ മൈക്ക് ഓണാക്കണത്, അറിയോ?
അപ്പോഴെൻ്റെ ഫോണിൽ നിന്ന് ഞാൻ പിന്നെ മോളെ നേരെ
ഹലോ, എന്റെ കൂടെ
ഹലോ.
വെളുത്തപ്പം തൊട്ട് അത് കയ്യിലായതാ.
കളിച്ചിട്ട് ആദ്യമായിട്ടാണ് മൈക്ക് ഓണാക്കണത്.
ആ.
ഞാനിപ്പോഴാണ് മൈക്കൊക്കെ ഓണായി തുടങ്ങി. എന്റെ മൈക്ക് ആദ്യമൊക്കെ ചെറിയൊരു എന്തൊരു ഇതടിച്ച് ഒരാഴ്ചത്തേക്ക് മൈക്ക് ഓണാവില്ല. മെസ്സേജ് എന്തോരം സംസാരിക്കണതിന്റെ തന്നെ ബാനായി മൈക്ക്.
ആ,
അതുകൊണ്ട് വന്നത് ഞാൻ മെസ്സേജ് ഇട്ടുണ്ട്, അത് കുറേ സെറ്റായി. ഒരു വണ്ടാ കളിയിൽ പറ്റി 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 ചുമ്മാ പറ്റി പറ്റി ഇല്ല.
പറ്റില്ല പറ്റില്ല.
ഓക്കെ, പിന്നെ ഇപ്പം ഞാൻ തരും കേട്ടോ.
ഇത് ഏറ്റവും അവസാനം
ഏറ്റവും അവസാനമൊന്നുമല്ല, നേരെ വെളുത്തപ്പം തൊട്ട് തുടങ്ങിയതാ ഇത്. കൊച്ചു പിള്ളേരുടെ കയ്യിലല്ലേ.
അത്രേ ഉള്ളൂ.
ബൂയായി.
കളിയൊക്കെ സിമ്പിളാണ്.
നല്ല സെറ്റ്.
ഞാൻ ഇന്നിപ്പോ ഹീറോ അടിച്ചതേ ഉള്ളൂ. അടിച്ചിട്ട് കുറച്ചു നേരമായുള്ളൂ. അടിച്ചു കഴിഞ്ഞ് പിന്നെ കുറച്ചു നേരം യൂട്യൂബിലോട്ട് കയറി ടൈം ഔട്ട് കാണിച്ചോണ്ട് എന്തൊരാ ബഗ് അടിച്ച്, എന്തൊരു ബഗ്ഗാണാവോ.
എന്നാ ശരി കേട്ടോ.
ഓ.
Okay, bye.
ഉം.
അമ്മ ഭയങ്കര സീനാണ്, അതുകൊണ്ട് എനിക്ക് വന്നേ അമ്മ.
എന്നത്?
അമ്മ സീനാണ്, അതുകൊണ്ട് എനിക്ക് ഫുൾ കംപ്ലീറ്റ് ഒക്കെ പറ്റുന്നില്ല. എന്തായാലും നമ്മൾ ഗെയിം കളിച്ചിട്ടുണ്ട്. ഇനിയും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫേസ് ക്യാമൊക്കെ ആയിട്ട് വരാൻ നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഫോൺ എടുത്തു. Okay, bye guys.